എന്താണ് ഈ സംഭവിച്ചതിനെക്കുറിച്ച് ലളിതമായ ഉത്തരം നിർമലാ സീതാരാമൻ 2022 തന്നിട്ടുണ്ട് കേട്ടോ. രൂപയുടെ മൂല്യം കുറഞ്ഞു എന്നുള്ളതല്ല പ്രശ്നം, ഡോളറിൻ്റെ മൂല്യം കൂടിയതാണ്. മറ്റേ ഈ വി മുരളീധരൻ്റെ പെട്രോളിയം സിദ്ധാന്തത്തിന് ശേഷം ഏറ്റവും ഗംഭീരമായുള്ള സംഭവമാണ്. മറ്റ് ഇൻഡെക്സുകളെല്ലാം രൂപയുടെ മൂല്യം കൂട്ടാൻ പ്രേരിപ്പിക്കുന്ന, കൂട്ടാൻ ആവശ്യമായ ഇൻഡെക്സ്. പക്ഷേ ഇവിടെ ഈ ഇൻഡെക്സ് ഇങ്ങനെ കയറിക്കിടക്കുക, രൂപയുടെ മൂല്യം കുറയുക, ഇത് മനസ്സിൽ ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേജാണ്, സെനാരിയോ ആണ്. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? അപ്പോഴാണ് നമ്മൾ ആലോചിക്കുമ്പോൾ ഈ പറയുന്ന ഇൻഡൈസസ് അതെങ്ങനെ ഉണ്ടാക്കി എന്നുള്ളത്. അപ്പോൾ നമ്മുടെ GDP വളരുന്നു അല്ലെങ്കിൽ സാമ്പത്തിക വളർച്ച കൂടുന്നു എന്നുള്ളത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമല്ലോ? നമ്മൾ പാരാമീറ്റേഴ്സ് മാറ്റിയാൽ പോരെ.
ഇവരതിൻ്റെ ബേസ് ലൈൻ റീവർക്ക് ചെയ്തല്ലോ.
ആ ബേസ് ലൈൻ റീവർക്ക് ചെയ്യുക, അതിൻ്റെ പാരാമീറ്റേഴ്സ് മാറ്റും. അങ്ങനെ ഉണ്ടാക്കിയ വളർച്ച അല്ലേ ഇത് എന്ന ചോദ്യം കൂടുതൽ ഗൗരവത്തിലുണ്ടാകുക ഈ സമയത്താണ്. സ്വാഭാവികമായിട്ട് ഇപ്പോൾ വളരെ ലളിതമായി അതെന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു, അതിൽ എന്താണ് ഈ സംഭവിച്ചതിനെക്കുറിച്ച് ലളിതമായ ഉത്തരം നിർമലാ സീതാരാമൻ 2022 തന്നിട്ടുണ്ട് കേട്ടോ. രൂപയുടെ മൂല്യം കുറഞ്ഞു എന്നുള്ളതല്ല പ്രശ്നം, ഡോളറിൻ്റെ മൂല്യം കൂടിയതാണ്. മറ്റേ ഈ വി മുരളീധരൻ്റെ പെട്രോളിയം സിദ്ധാന്തത്തിന് ശേഷം ഏറ്റവും ഗംഭീരമായുള്ള സംഭവമാണ്. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞാൽ അത് നൗഫൽ ശ്രദ്ധിക്കണത്, രൂപയുടെ മൂല്യം കുറഞ്ഞല്ല, ഡോളറിൻ്റെ മൂല്യം കൂടിയതാണ്. പല ഘടകങ്ങളുണ്ട്. ഇപ്പോൾ മറ്റേ കൊടുവള്ളിയിൽ തോറ്റപ്പോൾ മുരളീധരൻ പറഞ്ഞു, എൻ്റെ എതിർ സ്ഥാനാർത്ഥിക്ക് എന്നേക്കാൾ കൂടുതൽ വോട്ട് കിട്ടിയുണ്ട്, അതാണ് ഞാൻ തോറ്റതെന്നുണ്ട്. അതേപോലെ ഈ ഡോളറിൻ്റെ വരവ് കുറയുകയും ഡോളറിൻ്റെ പുറത്തേക്കുള്ള പോക്ക് കൂടുകയും ചെയ്യുന്നു. അതാണ് ലളിതമായിട്ട് സംഭവിക്കുന്നൊരു കാര്യം. എന്തുകൊണ്ട് കുറയുന്നു ഡോളറിൻ്റെ വരവ്, എന്തുകൊണ്ട് കുറയുന്നു വിദേശ നിക്ഷേപം, എന്തുകൊണ്ട് കുറയുന്നു ഓഹരിയിലെ വിദേശ നിക്ഷേപം എന്തുകൊണ്ട് തിരിച്ചു പോകുന്നു, ഇങ്ങനെയൊക്കെയുള്ള പല സംഗതികളുണ്ടല്ലോ. എന്തുകൊണ്ട് സംഭവിക്കുന്നു? അത് വെറുതെ സംഭവിക്കില്ലല്ലോ. ഇവിടെ ഇതിന് പറ്റിയൊരു കൺഡ്യൂസീവായിട്ടുള്ളൊരു സ്ഥലമല്ല ഇത് എന്ന് മനുഷ്യർ ആലോചിക്കുന്നുണ്ടാവും. ചുമ്മാ ആളുകൾ എവിടെയും പൈസ ഇൻവെസ്റ്റ് ചെയ്യുമോ? അതെന്ത് ചെയ്യണം? അത് ലാഭം ഉണ്ടാക്കണം, അത് വർക്ക് ചെയ്യണം, പ്രൊഡക്റ്റീവാണ്. അതിന് പറ്റിയൊരു അന്തരീക്ഷമുള്ള ഒരു സ്ഥലമല്ല ഇത് എന്നൊരു ഇമേജ് വന്നു കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. രൂപയുടെ മൂല്യം മാത്രമല്ല കേട്ടോ കുറേ, നമ്മുടെ പാസ്പോർട്ടിൻ്റെ സ്ട്രെങ്ത് അതും കൂടെ മനസ്സിലാക്കണം. അതും ഇങ്ങനെ കീഴ്പോട്ട് കീഴ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.